ഇന്നത്തെ ദിവസം നമ്മൾ ഒരു മാവിനെ പരിചയപ്പെടുത്താൻ പോവാണ്. ഇതാണ് kalapadi mavu. നല്ല വെറൈറ്റി ഇനമാണ്, നമ്പർ 1 ആണ്. കേരളത്തിൽ നല്ല രീതിയിൽ കായ്ച്ചു കിട്ടും. അപ്പോൾ എല്ലാ വീടുകളിലും വെക്കാൻ പറ്റിയ, സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഇനം. അപ്പോൾ എല്ലാവരും ഓരോ മാവ് വെക്കാം. അത് വെക്കുകയാണെങ്കിൽ കാലാപ്പാടി വെച്ചോ, അതിനുശേഷം ബാക്കിയുള്ള മാവുകൾ വെക്കാം. അപ്പോൾ ഈ മാവ് നമ്മൾ വെക്കാനായിട്ട് പോകുന്നത് ഈ കുഴിയിലാണ്. ഏകദേശം ഒരു 2.5 അടി കുഴിയാണ്. 2.5 അടി നീളം വീതി, 2.5 അടി താഴ്ചയുണ്ട്. ആ കുഴിയിലേക്ക് പിന്നെ വളങ്ങളൊക്കെ ചേർക്കും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. കുറച്ചുകൂടി കിട്ടാം. നമ്മൾ ഈ കുഴിയിലേക്ക് മണ്ണ് ഒരു പകുതിയോളം മണ്ണിടുകയാണ്. ഈ മണ്ണിട്ടിട്ട് ഇതിന് ശേഷം വളങ്ങളിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ തൈ വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ കുഴി തിരഞ്ഞെടുക്കുമ്പോൾ, സ്ഥലവും തിരഞ്ഞെടുക്കുമ്പോൾ നല്ല വെയിലേറുള്ള സ്ഥലം വേണം. അതുപോലെ വെള്ളക്കെട്ടില്ലാത്തൊരു സ്ഥലം തിരഞ്ഞെടുക്കണം. എന്നിരുന്നാലാണ് നമ്മുടെ മാവ് നല്ല രീതിയിൽ കായ്ച്ചു കിട്ടുള്ളൂ. അപ്പോൾ ആ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽ വേണം. കോഴിവളമാണ്. കോഴിവളം നല്ല ഉണങ്ങി പൊടിഞ്ഞ കോഴിവളം 1-2 മാസം ഒക്കെ ഇരുന്നതാണ്. ശരിക്കും കമ്പോസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. കോഴിവളം ഇടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. പുത്തൻ കോഴിവളം കൊണ്ടുവന്ന് നേരെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും. തൈയുടെ വേരൊക്കെ വെന്ത് പോകാൻ സാധ്യതയുണ്ട്. നമ്മളുടെ ഉമിച്ചാരം ഒരു ബക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ രാജ്ഫോസും ഡോളമേറ്റും കൂടി ഇട്ട് കൊടുക്കുന്നത്. അത് 1/2 കിലോ വെച്ചാണ്. രാജ്ഫോസ് 1/2 കിലോ, ഡോളമേറ്റ് രണ്ടും കൂടി മിക്സ് ചെയ്തതാണ്. അതാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യും. മൊത്തം മണ്ണും മേൽമണ്ണും അതുപോലെ വളങ്ങളും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മേളിൽ നമുക്ക് തൈ വെച്ച് കൊടുക്കാം. മണ്ണായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വേണം കുറച്ചുകൂടി മണ്ണ് മുകളിൽ ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളിതിവിടെ ചെറിയൊരു കൂന പോലെ വെച്ചിട്ട് പിള്ളക്കുഴി എടുത്തിട്ടുണ്ട്. കുഴിയിലേക്ക് തൈ ഇറക്കി വെക്കുകയാണ്. ബഡ് മൂടാത്ത രീതിയിൽ നമ്മൾ ഇത് മണ്ണിട്ട് കൊടുക്കണം. ഈ ഭാഗത്താണ് ബഡ്. ഈ ബഡ് മൂടരുത് നമ്മളുടെ.
മുള്ള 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 മുള്ള.
എന്നിട്ട് ശരിക്കും ഉറപ്പിച്ച് നിർത്തണം.
ஆ சரி, அது மூடல.
പട്ട മൂടാൻ പാടില്ല.
ம், பட்டு மூடக்கூடாது. எந்த தேய்ச்சாலும் பட்டு மூடக்கூடாது. ஜாதி.
ബഡ് മൂടി കഴിഞ്ഞാൽ ചീഞ്ഞ.